നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രീണന രാഷ്ട്രീയത്തിൽ തന്നെ പിടിമുറുക്കാൻ കേരളത്തിലെ സി പി എമ്മിൻ്റെ തീരുമാനം. ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിക്കാനുള്ള ലക്ഷ്യത്തിൽ തന്നെ പ്രചരണം കൊഴുപ്പിക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ട് മലബാർ മേഖലയിൽ നടത്തിയ ഭരണ ഭരണഘടനാ സംരക്ഷണ റാലികൾ, അതായത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇടതുമുന്നണി മലബാർ മേഖലയിൽ നടത്തിയ ഭരണഘടനാ സംരക്ഷണ റാലികൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കി എന്നുള്ള വിലയിരുത്തലിലാണ് വീണ്ടും പ്രീണന രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ടിറങ്ങിയാണ് ഈ ഭരണഘടനാ സംരക്ഷണ റാലികൾ നടത്തിയത്. ഈ റാലികൾ മലബാർ മേഖലയിലെ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ അടിത്തറ ശക്തമാക്കി എന്ന തിരിച്ചറിവാണ് വീണ്ടും അതേ മരുന്ന് കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഇടതുമുന്നണിയെയും സി പി എമ്മിനെയും പ്രേരിപ്പിച്ചിരിക്കുന്നത്. ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈ മാസം മുപ്പതാം തീയതി മുതൽ ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ അറുപത് പൊതുയോഗങ്ങളിലായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കുക. അതായത് ഒരു മണ്ഡലത്തിൽ മൂന്ന് വീതം പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. പൗരത്വ ഭേദഗതി നിയമമടക്കമുള്ള വിഷയങ്ങളാണ് ആദ്യഘട്ടത്തിൽ പ്രചരണ വിഷയമായതെങ്കിൽ ഇനി ഇ ഡി അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സർക്കാരിനെ അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നു എന്നുള്ള വിഷയങ്ങളായിരിക്കും പ്രധാനമായും ഉപയോഗിക്കുക. ഇ ഡി ഇ ഡിയുടെ വാൾ മുഖ്യമന്ത്രിയുടെയും മകൾ വീണ വിജയന്റെയും തലയ്ക്ക് മുകളിലുണ്ട് എന്നുള്ള കാര്യം സി പി എമ്മിന് അറിയാം. മസാല ബോണ്ട് വിഷയമടക്കം ഉയർത്തിക്കാട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാർ കേരളത്തിലെ സി പി എം നേതാക്കളെ ലക്ഷ്യമിടുകയാണെന്നുള്ള വലിയ പ്രചാരണമായിരിക്കും ഇനി സി പി എം നടത്തുക. അതായത് ഇ ഡി കേസടക്കം, മാസപ്പടി കേസടക്കം, മസാല ബോണ്ടടക്കമുള്ള വിഷയങ്ങളെ രാഷ്ട്രീയപരമായി പ്രചരണത്തിന് ഉപയോഗിക്കാനുള്ള വലിയ പരിശ്രമമായിരിക്കും സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുക. കേന്ദ്ര നീക്കത്തിനെതിരെ രാഷ്ട്രീയ പ്രചരണം ശക്തമാക്കാനുള്ള വലിയ പരിശ്രമമാണ് സി പി എം നടത്തുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗം കൊഴുപ്പിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സി പി എം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുൻനിരയിൽ നിർത്തുന്നത് പാർട്ടിക്ക് തിരിച്ചടിയാകുമോ എന്നുള്ള ആശങ്ക സി പി എമ്മിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വീണ വിജയനെതിരെ ഇ ഡി കേസെടുത്ത സാഹചര്യത്തിൽ വീണ വിജയനെ അധികം വൈകാതെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയും വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യവും നിലനിൽക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് കൂടെ നീണ്ടേക്കുമോ എന്നുള്ള ആശങ്ക സി പി എമ്മിനുള്ളിൽ ഉയർന്നത്. ഈ ഘട്ടത്തിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രിയെ പ്രചരണത്തിന്റെ മുഖ്യ ചുമതലക്കാരനാക്കിയാൽ അത് എതിരാളികൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ ബി ജെ പിക്കും കേരളത്തിലെ കോൺഗ്രസിനും അത് ആരോപണങ്ങൾക്കുള്ള അവസരം നൽകുമെന്നുള്ള ഒരു ആശങ്ക സി പി എമ്മിനുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഇടതുമുന്നണി യോഗമാണ് ഐകകണ്ഠേന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ കേരളത്തിൽ പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കട്ടെ എന്ന തീരുമാനമെടുത്തത്. ആക്ഷേപങ്ങളെ, പ്രത്യേകിച്ച് മസാല ബോണ്ട്, മാസപ്പടി തുടങ്ങിയ കേസുകളിലെ അന്വേഷണ ഇ ഡി അന്വേഷണത്തെ രാഷ്ട്രീയപരമായി നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക എന്നതാണ് ഇടതുമുന്നണി യോഗം എടുത്ത തീരുമാനം. പരമാവധി രാഷ്ട്രീയ പ്രചരണം നടത്തുക, രാഷ്ട്രീയ പ്രചരണത്തിലൂടെ ഇതിനെ മറികട ഈ വിവാദങ്ങളെ മറികടക്കാൻ ശ്രമിക്കുക, സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരോട് നേരിട്ട് സംവദിക്കാനുള്ള സാഹചര്യം ഒരുക്കുക, പാർട്ടി പ്രവർത്തകരെ ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ ആയുധമാണ് ഈ അന്വേഷണം എന്ന രീതിയിൽ അവരെ ബോധ്യപ്പെടുത്തുക. അതിലൂടെ ഇപ്പോൾ നേരിട്ടിരിക്കുന്ന പ്രതിസന്ധി മറികടക്കാനാകുമെന്നാണ് സി പി എമ്മിൻ്റെ കണക്കുകൂട്ടൽ. എന്തായാലും സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ അടക്കം സജീവമാക്കിക്കൊണ്ട് വലിയ തോതിലുള്ള മാധ്യമ സമാന്തര മാധ്യമ പിന്തുണയോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് നേരിടാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. പിണറായി വിജയനും അല്ലെ വീണ വിജയനും I Thomas ഐസക്കിനും മുകളിലൊക്കെ അന്വേഷണം ഇ ഡിയുടേതായി വരുന്നുണ്ട്. എന്തായാലും ഇ ഡിയുടെ അന്വേഷണത്തെ നിസ്സാരമായി സി പി എം കാണുന്നില്ല. ഈ ഘട്ടത്തിൽ ഇ ഡിയുടെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കും എ കെ സെന്ററിലേക്കും നീണ്ടാലുണ്ടാകുന്ന തിരിച്ചടി അത് കൃത്യമായി സി പി എം മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അതിനെ ഏത് തരത്തിൽ മറികടക്കുമെന്നത് സംബന്ധിച്ചുള്ള വലിയ പരിശോധന നടക്കുന്നു. നിയമപരമായി നേരിടുന്നതിന് അപ്പുറം ഇതിനെ രാഷ്ട്രീയപരമായി നേരിടാനാണ് സി പി എമ്മിന്റെ തീരുമാനം. ഒരു വീരപരിവേഷം മുഖ്യമന്ത്രിക്ക് ചാർത്തി കൊടുക്കുക, മുഖ്യമന്ത്രിയോട് കേന്ദ്ര സർക്കാർ പകപോക്കുകയാണ് എന്ന ധാരണ കേരളത്തിലെ മുക്കിലും മൂലയിലും എത്തിക്കുക, സാധാരണക്കാരായ പ്രവർത്തകർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടായാൽ അത് വോട്ടിലൂടെ പ്രതിഫലിക്കുമെന്നും സി പി എമ്മിന് ഇടതുമുന്നണിക്ക് അത് വലിയ തോതിൽ ഗുണം ചെയ്യുമെന്നും സി പി എമ്മിൻ്റെ നേതൃത്വം തന്നെ കണക്കുകൂട്ടുന്നു. ഇനി അതല്ലാതെ മറ്റൊരു പോംവഴിയില്ല. ഇ ഡി അന്വേഷണത്തെ മറികടക്കാൻ നിയമപരമായി കഴിയില്ല. കാരണം വീണ വിജയനും എക്സോലോജിക് സൊല്യൂഷൻസുമൊക്കെ രണ്ട് മൂന്ന് തവണ കോടതി കയറിയിറങ്ങി നാണം കെട്ടതാണ്. പലപ്പോഴും കോടതി അതിരൂക്ഷമായ ഭാഷയിൽ വീണ വിജയനെയും അല്ലെങ്കിൽ ഹർജിയുമായി എത്തിയ എക്സാലോജിക്കിനെയും ഒക്കെ ശകാരിച്ചിരുന്നു. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൂടി അത്തരമൊരു നടപടി ഉണ്ടായാൽ അത് വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കും. അത്തരത്തിലൊരു വിമർശനം സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ നേരിടേണ്ടി വന്നാൽ അത് വലിയ തിരിച്ചടിയായി മാറുമെന്ന കാര്യവും കൃത്യമായി സി പി എമ്മിന് അറിയാം. അതുകൊണ്ട് നിയമപരമായി പോകാനുള്ള പഴുതുകൾ പരിശോധിക്കും. രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്തും. എന്നാൽ അതിനപ്പുറം ഇതിനെ രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് രാഷ്ട്രീയ പ്രചരണ വിഷയമാക്കിക്കൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുഖ്യ വിഷയം ഇതാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ കേരളത്തെ കാർന്നു തിന്നുകയാണ്, കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ കേന്ദ്ര സർക്കാർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, മുഖ്യമന്ത്രിയുടെ മകളിലൂടെ ആ മുഖ്യമന്ത്രിയെ കുടുക്കാനാണ് കേന്ദ്ര സർക്കാരിൻ്റെയും ഈ തീരുമാനം. ഇ ഡിയെ കരുവാക്കി കേരള സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കം കേന്ദ്രം നടത്തുന്നു. ഇങ്ങനെ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ മനസ്സിൽ വൈകാരികമായ അപ്പം വിഷയങ്ങൾ കുത്തിനിറയ്ക്കുക, വൈകാരികമായ ചില കാര്യങ്ങളിലൂടെ ഇപ്പോഴുള്ള പ്രതിസന്ധിയെ മറികടക്കുക, ഇതാണ് സി പി എം ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് അതിനുവേണ്ടി അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ കേരളത്തിലെ അറുപത് ഇടങ്ങളിൽ പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കും. ഇ ഡി കേസെടുത്തതോടെ മാസപ്പടി വിവാദം തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലെ പ്രധാന ചർച്ചയാക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. കേന്ദ്ര നയത്തോടുള്ള ഇരട്ടത്താപ്പ് പരസ്പരം ആരോപിച്ചാണ് സർക്കാരും പ്രതിപക്ഷവും പിടിച്ചു നിൽക്കുന്നത്. കേന്ദ്രത്തിന്റെ നയസമീപനങ്ങളെ തെരഞ്ഞെടുപ്പ് വേദിയിൽ തുറന്നു കാട്ടാനിറങ്ങുന്ന മുഖ്യമന്ത്രി മാസപ്പടിയിൽ എന്ത് പറയുമെന്നതിലുമുണ്ട് രാഷ്ട്രീയ കൗതുകം. എന്തായാലും കേരളത്തിൽ ബി ജെ പിക്കും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾക്കും വീണ് കിട്ടിയത് വലിയൊരു അവസരമാണ്. കാരണം മാസപ്പടി വിവാദം, അതുപോലെ തന്നെ മസാല ബോണ്ട് വിഷയം, അതിനു മുൻപുള്ള ഡോളർ കടത്ത് കേസ്, അതുപോലെ സ്വർണ്ണക്കടത്ത് കേസ്, അത് ലൈഫ് മിഷൻ അഴിമതി തുടങ്ങിയ വിഷയങ്ങളൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ പ്രചരണായുധമാക്കി കോൺഗ്രസും പ്രതിപക്ഷവും ഉപയോഗിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത് രണ്ട് രീതിയിൽ കോൺഗ്രസിന് ആക്ഷേപം ഉന്നയിക്കാൻ കഴിയും. ഒന്ന്, സി പി എമ്മിൻ്റെ അപജയം, സി പി എമ്മിനെതിരെ നിരന്തരമായി ഉയരുന്ന ഈ അഴിമതി ആരോപണം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഇ ഡി അന്വേഷണം, മുഖ്യമന്ത്രിക്ക് എതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ, സി തോമസ് ഐസക് അടക്കമുള്ള ആളുകൾക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളും അന്വേഷണവും, ഇതൊരു വശത്ത്. മറുഭാഗത്ത് കേരളത്തിലെ സി പി എമ്മും കേന്ദ്രത്തിലെ ബി ജെ പിയും ഒറ്റക്കെട്ടാണ്, രാഷ്ട്രീയ ബാന്ധവം ഇവർ തമ്മിലുണ്ട് എന്ന തരത്തിലുള്ള ആക്ഷേപത്തിനായിരിക്കും അവർ കൂടുതൽ മുൻതൂക്കം നൽകുക. കാരണം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡിക്ക് സാധിച്ചു. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളെയും മുഖ്യമന്ത്രിയെയും ഏതെങ്കിലും തരത്തിൽ ഒന്ന് തൊട്ടു നോവിക്കാൻ പോലും ഇ ഡിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പല കേസുകളിലും ഇ ഡി അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള അന്വേഷണം മാത്രം ഇ ഡിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്? അതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിൻ്റെ പിണറായിയോടുള്ള മൃദു സമീപനമുണ്ട്. കേന്ദ്ര സർക്കാരും പിണറായിയും തമ്മിലുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ട്. ഇവർ തമ്മിൽ അന്തർധാര സജീവമാണ് എന്ന് കോൺഗ്രസിന് വലിയ തോതിൽ ആക്ഷേപം ഉന്നയിക്കാനുള്ള അവസരമുണ്ട്. മറുഭാഗത്ത് ബി ജെ പിക്കാകട്ടെ ഈ മസാല ബോണ്ട് വിഷയമടക്കം മാസപ്പടി വിവാദമടക്കം ഉള്ള കേസുകളിൽ കേന്ദ്ര സർക്കാർ എടുത്ത നിലപാടുകളെ തുറന്നു പറഞ്ഞുകൊണ്ട് കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ അഴിമതികൾ ഓരോന്ന് ചൂണ്ടിക്കാട്ടി രാഷ്ട്രീയ പ്രചരണം നടത്താനുള്ള സുവർണ അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ വീണ വിജയനെ അടുത്തിടെ തന്നെ ഇ ഡി ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ അതുപോലും ബി ജെ പിക്കും എൻ ഡി എക്കും വലിയ പ്രചരണ വിഷയമാ വിഷയമാക്കി മാറ്റാൻ കഴിയും. ഇതിനെ രാഷ്ട്രീയ പ്രചരണമാക്കി സി പി എം പ്രചരണം നടത്തുമ്പോൾ അതിന് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകാനുള്ള ഒരുക്കത്തിലാണ് കേരളത്തിലെ ബി ജെ പിയും എൻ ഡി എ കക്ഷികളും. നരേന്ദ്രമോദിയുടെ വികസന വികസനമാണ് പറയുന്നത്. ആ നരേന്ദ്രമോദിയുടെ വികസനം പറയുന്നതിനൊപ്പം കേരളത്തിലെ സി പി എമ്മിൻ്റെ പ്രചാരണങ്ങളുടെ മുനയൊടിക്കാനുള്ള തന്ത്രങ്ങളും ഒരു ഘട്ടത്തിൽ N D A B J P സഖ്യം പയറ്റുന്നുണ്ട്. അവർ അവർ പറയുന്ന മറ്റ് പ്രധാനപ്പെട്ട ഒരു ആരോപണം കേന്ദ്ര സർക്കാരിൻ്റെ വികസനങ്ങളെക്കുറിച്ച് പറയാനാണ് ബി ജെ പിക്കും എൻ ഡി എയുടെയും സമയമുള്ളത്. എന്നാൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് വികസനം പറയാനില്ല. അവർക്ക് അഴിമതിയുടെ കഥകൾ പറയാനാണുള്ളത്. അഴിമതിയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് അവർ രാഷ്ട്രീയ പ്രചരണ വേദികൾ ഉപയോഗിക്കുന്നത്. സ്വന്തം അഴിമതികളെ വെള്ളപൂശാനും സ്വയം കേസിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള ന്യായവാദങ്ങൾ നിരത്താനും മാത്രമാണ് കേരളത്തിലെ സി പി എമ്മും കോൺഗ്രസും അടക്കമുള്ളവർ രാഷ്ട്രീയ പ്രചരണ വേദി ഉപയോഗിക്കുന്നത്. ഇത് തന്നെ രാഷ്ട്രീയമായ അപജയത്തിൻ്റെ ഉദാഹരണമാണെന്ന് കൂടി B J P N D നേതാക്കൾ രാഷ്ട്രീയ പ്രചരണ വേദികളിൽ പ്രസംഗിക്കുന്നുണ്ട്.